ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് ഗുരുവായൂർ, മണലൂർ നിയോജക മണ്ഡലത്തിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ കൂട്ടധർണ നടത്തി. ചാവക്കാട് താലൂക്ക് ഓഫീസിന് മുന്നിൽ K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ ആ ശ്രീകോവിലിന്റെ റൂഫുണ്ടല്ലോ, അതിന്റെ മേൽക്കൂരയുണ്ടല്ലോ, അതെന്തേ ആരും സ്വർണം പൂശാൻ പോകാത്തത്? അതെന്തേ മങ്ങാഞ്ഞത്? ഈ പറയുന്ന ചെമ്പുപാളി എന്ന് പറയുന്ന ചുമരിലല്ലേ, ചുമരിലേക്ക് വെയിലടിക്കുന്നില്ലല്ലോ. നേരിട്ട് ശബരിമലയിലെ ശ്രീകോവിലിന്റെ മുകളിൽ കാറ്റും വെയിലും മഞ്ഞും മഴയും എല്ലാം കൊള്ളുന്ന ശ്രീകോവിലിന്റെ റൂഫിന്റെ മുകളിൽ ഒരു തരി സ്വർണം പോലും മങ്ങിയില്ലല്ലോ. പ്രിയമുള്ളവരെ, സ്വർണ്ണപ്പാളി പതിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എഴുതുന്ന നോട്ട് പുസ്തകമുണ്ടല്ലോ, ആ നോട്ട് പുസ്തകത്തിന്റെ പേജിന്റെ കനത്തിൽ എ ത്രീ സൈസിൽ സ്വർണ്ണപ്പാളി തയ്യാറാക്കും. അമാൽഗം പ്രോസസ് എന്ന് പറയുന്ന മെർക്കുറി ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു പിടിപ്പിക്കുക. അങ്ങനെ സ്വർണ്ണപ്പാളി ഒട്ടിച്ചു പിടിച്ച ഒരു സ്ഥലത്തും സ്വർണം മങ്ങിപ്പോകില്ല. പക്ഷേ വാസു പറയുന്നത് ദ്വാരപാലക ശില്പത്തിന്റെ മുകളിൽ ചെമ്പുപാളിയായിരുന്നു, അതിന് സ്വർണം പൂശിയിട്ട് പൂശിയതാണ്, ആ സ്വർണമാണ് മങ്ങിപ്പോയത്. ഞാൻ ചോദിക്കട്ടെ വാസു, നിങ്ങൾ ആ ദ്വാരപാലക ശില്പത്തിന്റെ ചെമ്പുപാളിങ്ങ ചെമ്പുപാളിങ്ങ അടർത്തിയെടുത്തല്ലോ. അടർത്തിയെടുക്കുമ്പോഴത്തെ തൂക്കം എത്രയാ? നാൽപ്പത്തിരണ്ട് കിലോ. ആര് പറഞ്ഞതാ? നിങ്ങളെ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിൽ മാർക്ക് ചെയ്ത തൂക്കമാണ് നാൽപ്പത്തിരണ്ട് കിലോ. നിങ്ങൾ മുപ്പത്തിരണ്ട് ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും വീടുകളിൽ പൂജിക്കാൻ ശബരിമലയിലെ ദ്വാര ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ നിങ്ങൾ വാടകയ്ക്ക് കൊടുത്ത് കാശുണ്ടാക്കി. നിങ്ങൾ മുപ്പത്തിരണ്ടാം ദിവസം നിങ്ങൾ മദ്രാസിൽ കൊണ്ടുപോയി നിങ്ങളത് പ്ലേറ്റിംഗ് നടത്തിയപ്പോൾ, ഈ പ്ലേറ്റിംഗ് നടത്താൻ കൊണ്ടുപോയപ്പോൾ അവിടെ തൂക്കം നോക്കിയപ്പോ എത്രയാ കണ്ടത്? നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്ന നിങ്ങൾ പറയുന്ന സ്വർണം പൂശിയ ചെമ്പുപാളിക്ക് മുപ്പത്തെട്ട് കിലോ, നാല് കിലോ ഇവിടെ പോയെന്നറിയില്ല. അതും കഴിഞ്ഞില്ല. നിങ്ങൾ സ്വർണം പൂശി ശബരിമലയിൽ കൊണ്ട് പുനഃസ്ഥാപിച്ചപ്പോൾ അതിന്റെ തൂക്കം എത്രയെന്ന് ഈ ഭൂമുഖത്തെ എവിടെയെങ്കിലും സഖാക്കളെ നിങ്ങൾ രേഖപ്പെടുത്തിയോ?
PAVARATTY block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം സി എ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K K Babu, M V Hyder Ali, K D Veeramani, C M Noushad, A M Alauddin, K V Shanavas, Irshad K Chettuva, K S Deepan, C S Sooraj, Clement Francis, Ranjila Giri, A T Stephen, Anto Lijo, P M Thahir, Jio Fox, K Nawaz എന്നിവർ സംസാരിച്ചു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നിന്ന് പ്രകടനവും ഉണ്ടായി.